ചുണ്ടത്ത് ലിപ്സ്റ്റിക്കിൻ ചായം പുരട്ടി. കുക്കുരു കുക്കുരുക്കു mikku കുക്കുരു കുക്കുരുക്കു. കസവിന്റെ ചേലുള്ള ഫ്രോക്കുമിട്ട് കുക്കുരു കുക്കുരുക്കു mikku കുക്കുരു കുക്കുരുക്കു. വയസ്സ് രണ്ട് കഴിഞ്ഞു എൻ ചെക്കാ നീ ഇനിയും വരാത്തതെന്തേ? വയസ്സ് രണ്ട് കഴിഞ്ഞു എൻ ചെക്കാ നീ ഇനിയും വരാത്തതെന്തേ? വരാത്തതെന്തേ? വാ വാ. വഞ്ചിച്ചു എന്നെ വഞ്ചിച്ചു, ഭക്ഷണം തരാതെ നീ പറ്റിച്ചു പറ്റിച്ചു. പ പ പോ പോ, എങ്ങോട്ടെങ്കിലും പോ. അല്ല, നമ്മൾ അന്താക്ഷരി കളിക്കല്ലേ? പാവയ്ക്ക് ചേച്ചി പാടാനാ പറഞ്ഞത്. അന്താക്ഷരി മണ്ണ ഗട്ട, മനസ്സിലെ വിഷമം പാടി തീർക്കാൻ പോലും സമ്മതിക്കത്തില്ല നീയൊന്നും. ഓ സോറി, വിഷമം ദൂരീകരിച്ചതാണല്ലേ. വെറുതെ എന്റെ രണ്ടുപേര് പാട്ട് വേസ്റ്റായി.
പിങ്കു mikku, വെള്ളം തീർന്നെന്ന് തോന്നുന്നു. മോട്ടർ ഒന്ന് അടിച്ചേക്കാൻ മുമ്മയോട് പറ. യോ മതി മതി, നിർത്ത്. എന്തുവാ അങ്ങോട്ട് നിന്ന് പറഞ്ഞൂടെ? ക്ഷീണിച്ച് കാണും. എന്നാ ഇച്ചിരി വെള്ളം കുടിച്ചോ.
Thank you thank you. ഇത് പയറാണോ അമ്മച്ചി? എനിക്ക് പയർ ഇഷ്ടല്ല കേട്ടോ.
ഇഷ്ടമല്ലെങ്കിൽ കഴിക്കണ്ട.
ഇതിന് പകരമല്ലോ ചിക്കൻ കാലും കുടിച്ചിട്ടാ പോരായിരുന്നു. അതാവുമ്പോ നമുക്ക് എല്ലാ ദിവസവും ചിക്കൻ പറിച്ച് തിന്നായിരുന്നു.
അത് ഞാൻ എന്നേ കുഴിച്ചിട്ടല്ലോ, ഇയാള് കണ്ടില്ല ഇതുവരെ. അത് കിളിച്ചും തുടങ്ങിയല്ലോ.
ആ ശരിയാ ശരിയാ, ഞാനും കണ്ടായിരുന്നു. ഓ, ഇനി എന്ന് ചിക്കൻ കഴിക്കാം.
എന്ത് പടി, നിനക്ക് വെള്ളം വേണോ? ഏ ആ മോട്ടർ നിറഞ്ഞു, മോട്ടർ നിറഞ്ഞു. അമ്മൂമ്മയോട് ചെന്ന് പറ മോട്ടർ ഓഫ് ചെയ്യാൻ. എന്റെ പൊന്നു, അങ്ങോട്ട് ചെന്നു പറ, ഇവിടെ കിടന്ന് അണ്ണാക്ക് വെക്കാതെ. mikku, അമ്മൂമ്മ കേട്ടില്ല, അങ്ങോട്ട് ചെല്ലുന്നുണ്ട്, വെള്ളം മൊത്തം കളയുന്നു. ഈ വെള്ളം വേസ്റ്റ് ആക്കണ്ട, നീ അങ്ങോട്ട് ചെന്ന് കുളിച്ചോ. രണ്ട് മടിച്ചികള് എന്റെ പുറകെ നടക്കുക. വേണ്ട, ഇന്ന് മുതൽ ഇവിടെ വെറുതെ നടക്കുന്നവർക്ക് ഭക്ഷണം ഇല്ല കേട്ടോ, പണിയെടുക്കുന്നവർക്കേ ഉള്ളു ഭക്ഷണം.
പിന്നെ ആർക്ക് വേണം?
കൊറേ മത്തിയും ചോറും ദിവസവും. ഞങ്ങളെ ചിക്കൻ മരം ഒന്ന് മുളച്ചു വരട്ടെ, പിന്നെ ഞങ്ങൾക്ക് ആരുടെ ഒരു കുന്തവും വേണ്ട. ഞങ്ങൾക്കറിയാം പിച്ചി തിന്നാൻ.
ഇത് കണ്ടോ mikku, ചിക്കൻ മരം കണ്ടോ? കണ്ടോ ചിക്കൻ കാല് കിളിച്ചു വരുന്ന കണ്ടോ? കണ്ടോ ചിക്കൻ കാല് പിടിക്കാൻ തുടങ്ങി.
ഹായ്, ഹായ്, ഞങ്ങൾ ചിക്കൻ മരം. അമ്മച്ചി, അവൾ അങ്ങനെ പലതും പറയും. രണ്ട് ചിക്കൻ കാല് കഴിച്ചാലൊന്നും എന്റെ വിശപ്പ് മാറില്ല. അമ്മച്ചിയുടെ മത്തിയും ചോറും കഴിച്ചാലേ എന്റെ വിശപ്പ് മാറും. അതുകൊണ്ട് അമ്മച്ചി എന്ത് ജോലി പറഞ്ഞാലും പിങ്കു ചെയ്തോളാം. മാറ് മാറ് അമ്മച്ചി, പിങ്കു ഒഴിച്ചോളാം വെള്ളം ഇനി. അല്ല, അമ്മച്ചിക്ക് എവിടുന്നാ ഈ മുളപ്പിക്കാനുള്ള ചിക്കൻ കിട്ടിയേ?
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ ചിക്കൻ മേടിച്ചപ്പോ രണ്ട് കാലും കൊണ്ടുവന്ന് കുഴിച്ചിട്ട് രണ്ടുപേർക്കും ഓരോ ചിക്കൻ മരം ആയിക്കോട്ടെന്നും കരുതി.
അമ്മച്ചിക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാനത്? അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഒരുപാട് ചിക്കൻ തിന്നായിരുന്നു. ഓ, ഇനി അത് മുളച്ച് വരുന്നിടം വരെ നോക്കിയിരിക്കണം. എത്ര കാലാവോ എന്തോ. ഞങ്ങളുടെ വീട്ടിൽ ചിക്കൻ മരമുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ചിക്കൻ മരമുണ്ട്. ഗൈസ്, ഞങ്ങളുടെ വീട്ടിലെ ചിക്കൻ മരം നിങ്ങൾ കണ്ടല്ലോ. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്കൊരു ചിക്കൻ മരം സ്വന്തമാക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. വരുന്ന ഞായറാഴ്ച നിങ്ങൾ ചിക്കൻ മേടിക്കുവാണെങ്കിൽ രണ്ട് ലെഗ് പീസ് എടുത്ത് കുഴിച്ചിടുക. ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ ചിക്കൻ മരം റെഡി.